ഉദ്ഘാടനം ചെയ്യുന്ന താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശുഭാ സുരേഷ്, അതുപോലെ തന്നെ എ ഡി എ കൃഷി ഓഫീസർ അടക്കമുള്ള വേദിയിലെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ചെയ്ത സീന, ആ, നമ്മുടെ കുട്ടികള്, പ്രിയമുള്ളവരെ, ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണ് അല്ലേ?
ആ, പറയ്. അതേ, ഈ അമ്പലത്തിന്റെ അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തില് നമ്മൾ നമ്മുടെ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിലാണ് തരിശുരഹിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചത്.
ആ, അതിന്റെ ഉള്ളിലുണ്ട്, അങ്ങോട്ട് പോകാം.
അതിനുശേഷം നമ്മളിവിടെ നോക്കുമ്പോ കുറെ കണ്ട പാടങ്ങളൊക്കെ കൃഷി ചെയ്യാതെ കിടക്കാണ്. ആ ഒരു അവസരത്തിൽ സീന കൃഷിയോട് ഏറ്റവും താല്പര്യം, പല രീതിയിലും ഒരു മാതൃകാപരമായ കൃഷി ചെയ്തുകൊണ്ടാണ് സീന കഴിഞ്ഞ തവണ മില്ലറ്റ് അങ്ങനത്തെ കൃഷിയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു മാതൃകാപരമായി ഏറ്റെടുത്ത് ഒരു താല്പര്യം കൃഷിയോട്, അതും അധ്വാനം, അവരുടെ അധ്വാനം കൂടിയാണ്. അല്ലാണ്ട് ഇത് പണിക്കാരെ കൊണ്ട് മാത്രം ചെയ്യിക്കില്ലല്ല. അവര് പാടത്തിറങ്ങി, നമ്മൾ പലപ്പോഴും ഇതിലെ പോകുമ്പോ കണ്ടിട്ടുണ്ട്, പാടത്തിറങ്ങി അവര് മറ്റുള്ളവരെ കൂടെ ഒപ്പം പണി ചെയ്യുന്ന ഒരു കർഷകരും കൂടിയാണ്. അതാണ് കർഷകര്. അല്ലാണ്ട് നമ്മള് മറ്റുള്ളവരെ പണിക്ക് വെച്ചിട്ട് നമ്മള് കൃഷി ചെയ്യിക്കുക, ഒപ്പം കൂടെ നിൽക്കാനും അതിനൊരു താല്പര്യം കാണിച്ച് അതിനൊപ്പം നിൽക്കുന്ന ഒരു കർഷക കൂടിയാണ് സീന. സീനനെ വളരെ സ്നേഹപൂർവ്വം ഇതില് ഏഹ് അഭിനന്ദിക്കുകയാണ് പ്രത്യേകം കേട്ടാ. അതിന് പിന്നെ അതിന്റെ ഒപ്പം നിൽക്കാനായിട്ട് പിന്നെ നമ്മുടെ കൃഷിഭവൻ, അതുപോലെ തന്നെ സുധീരൻ മാഷ് അടക്കം, സുധീരൻ മാഷ് പല നിർദ്ദേശങ്ങളും സീനയ്ക്ക് അറിയാത്ത വേണമെങ്കിൽ മാഷോട് ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ മാഷും കൃഷിയോട് വളരെ താല്പര്യമുള്ള ഒരാളെ ഞാൻ ജൈവ കൃഷി, അതിന് പ്രത്യേകത ഒന്നാമത് ജൈവ കൃഷിയാണ്. നമ്മൾ ജൈവ കൃഷി ചെയ്തുകൊണ്ടാണ് ജൈവ കൃഷി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് ഒരു നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഞാനും പ്രസിഡന്റൊക്കെ ആവണേക്കാട് ഒരു കൃഷി കാണാൻ പോയി. അവര് ചെയ്യുന്നത് നൂറ്റി ഇരുപത്തിയേഴ് തരം വിത്തുകളാണ് വലിച്ചത്. കാണാൻ നല്ല ചന്താണ്. നമ്മള് ഇവിടെ പലതരത്തിലുള്ള കൃഷി നമ്മള് ചെറിയ രീതിയിലൊക്കെ കുറച്ച് പേരുകളൊക്കെ കേട്ടിട്ടുള്ളൂ, നെല്ലിന്റെ പേരുകൾ. അവിടെ ചെന്നപ്പോഴാണ് നൂറ്റി ഇരുപത്തിയേഴിലധികം വിത്തുകളുണ്ടോ, ബിരിയാണിയോ എല്ലാം വിളഞ്ഞു നിൽക്കുകയാണ്. കാണാൻ നല്ല ചന്താണ്, എല്ലാവരും പോയി കാണണം കേട്ടോ. അതെ, പിന്നെ ഒരു അതിശയം തോന്നി, ഇപ്പൊ ബ്ലാക്ക് റൈസ് ഇവിടെ പറഞ്ഞു സീന. അവിടെ ചെന്നപ്പോ ചെടി മുഴുവൻ ചെടി ബ്ലാക്കാണ് അവിടുത്തെ പല വിത്തുകളും നോക്കുമ്പോ. അപ്പൊ ഞാൻ ചോദിച്ചു പറഞ്ഞപ്പോ അതിന്റെ അരി ബ്ലാക്കാണ്, ഏഹ് നമുക്ക് ആരോഗ്യം ഗുണം കൊറേ ഗുണമേന്മയുള്ള വിത്താണ് അതൊക്കെയെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഒഴിവുള്ളവരൊന്ന് പോയി ആ കൃഷി കാണണം, വളരെ ചന്തണ്ട്. ഈ നൂറ്റി രണ്ട് ഏക്കറയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്ലോട്ട് പ്ലോട്ട് അല്ല ഒന്നിച്ച് ചെയ്തിട്ടില്ല. ഇത് വിജയിക്കുമോ എന്ന് നോക്കാനായിരിക്കും വേണമെങ്കിൽ പ്ലോട്ട് പ്ലോട്ടായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഓരോ വിത്തുകൾ ഇനി ആ വിത്ത് എടുത്തിട്ട് വീണ്ടും അവർക്ക് നന്നായി കൃഷി ചെയ്യാലോ. അവർ കാണാൻ നമ്മൾ വൈകുന്നേരം സമയത്തൊക്കെ പോകുമ്പോ നല്ല ചന്ത. ഇവിടെ കൃഷി ചെയ്തത് സീന സീന ജൈവം തന്നെയാണ്. പക്ഷെ ആ കൃഷി കണ്ടാറിയാം, ഇത്രയും ഹൈറ്റിൽ, അവിടെ ഇത്ര ഹൈറ്റില് ഇത്ര ഹൈറ്റിൽ വന്ന് ഈ കാറ്റും മഴയൊക്കെ വന്നാൽ വീഴും. അതിനെ അത്രയും ഇത്ര സ്ഥലമുള്ളത് കൊണ്ടാവും സീന അത് വളരെ കെട്ടി വീഴാത്ത രീതിയിൽ തണ്ടൊക്കെ കുത്തി കെട്ടി വെച്ചു കൊടുക്കാണ്. അപ്പൊ അത് അധികം ചെയ്തിട്ടില്ല, ഈ ഒരു പാടല്ലേ ഉള്ളൂ. കൂടുതൽ സ്ഥലങ്ങൾ ചെയ്താൽ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് നന്നായി സംരക്ഷിച്ച് നമുക്ക് ഇങ്ങനെ ഒരു വിളവെടുപ്പ് ആഘോഷമാക്കി തീർക്കാൻ കഴിഞ്ഞു. പിന്നെ എന്റെ കുഞ്ഞുമക്കളെ അവര് കൃഷി ഇറക്കുമ്പോ അവരൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലെ കുട്ടികള് ഒപ്പം സീനയുടെ ഒപ്പം നമ്മുടെ കൃഷിയിലെ ആദ്യപാഠങ്ങൾ പഠിപ്പിച്ചത് തന്നെ സീനയായിരിക്കും നമ്മുടെ കുട്ടികളെ. ഈ സ്കൂളിൽ വന്നപ്പോ പല രീതിയിലുള്ള കൃഷികൾ ചെയ്യാനും ആ കൃഷി അവിടെ പച്ചക്കറികൾ ചെയ്യാനൊക്കെ സീന അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ്. അവിടെ സീന ഒപ്പം നിന്നുകൊണ്ട് കളച്ചും കുറച്ച് സമയമൊക്കെ നമുക്ക് തൊഴിലുറപ്പുകാരെ സഹായം ഉണ്ടായെങ്കിലും സീനയുടെ സഹായം നന്നായി ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ എച്ച് എം അതിനൊക്കെ ഒപ്പം കൂട്ടു നിൽക്കുന്ന ഒരാളും അധ്യാപകരും കൂടിയാണ് നമ്മുടെ സ്കൂളിലത്തെ. അത് തന്നെ ഏറ്റവും സന്തോഷം. നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസം മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഞങ്ങളൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് കൃഷി ചെയ്യുമ്പോ നമ്മള് നമ്മളെയും കൂടി നമ്മുടെ വീട്ടുകാര് അച്ഛനമ്മ ഒക്കെ നമ്മളെയും കൂടി അവരൊപ്പം പാടത്തും പറമ്പിലൊക്കെ ഇറങ്ങിയിരുന്നു. മഞ്ഞളിനൊക്കെ ഒരു തിരുവാതിര ആകുമ്പോ ആ സമയത്ത് കുഴി കുത്തലും ഞങ്ങള് ആണ് വിത്ത് പാവല് ഞങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല, കൃഷിയിൽ ആ രീതിയിലൊക്കെ മാറിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ കുട്ടികളെ കൃഷിയും കൂടി പോയി വിദ്യാഭ്യാസത്തോടൊപ്പം അവർക്ക് കൃഷിയിലും താല്പര്യം കാണിക്കണം, അതും അവര് ചെയ്തു വരണം. നമുക്കറിയാം പല രീതിയിലുള്ള മാരകമായ അസുഖങ്ങൾ പുറമേ നിന്ന് വരുന്ന മറ്റ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിത്ത് നെല്ലും കാര്യങ്ങളൊക്കെ നമ്മള് അരി ഉപയോഗിച്ച് മാരകമായ പല രീതിയിലുള്ള അസുഖങ്ങൾ നമ്മളെ പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജൈവ കൃഷിക്ക് എങ്ങനെയാന്നുള്ളത് നമ്മുടെ കുട്ടികളെ കൂടെ ആദ്യം ഇനി ആദ്യം നമുക്കൊരു മാറ്റം ഉണ്ടാവണം. മുൻകാലങ്ങളിൽ പോലെ തന്നെ കൃഷി ചെയ്യുന്ന ഒരു രീതി നമ്മളിനി കുട്ടികളെ കൂടെ തന്നെ അതൊരു മാറ്റം ഉണ്ടാവണം. ബോധ നല്ല രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസ് കൊടുത്തിട്ടും വിദ്യാഭ്യാസത്തോടൊപ്പം സ്കൂളിൽ കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം കുട്ടികൾക്ക് ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കേണ്ടതും ഒരു ഉത്തരവാദിത്തം അധ്യാപകർക്കും അതുപോലെ തന്നെ പഞ്ചായത്ത് കൃഷി ഓഫീസിനും എല്ലാവർക്കും അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. ആ രീതിയിൽ ഇനി കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം. എ ഡി എയോടൊക്കെ പറയാണ്, സ്കൂളിൽ കൂടി കുട്ടികളെ ഇത്രയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞു പറഞ്ഞുകൊണ്ട് സീനേനെ ഇതില് നേതൃത്വം കൊടുത്ത സീനേനെ അതിനൊപ്പം കൂടെ നിന്ന എല്ലാവരെയും ഈ ഒരു മാതൃകാ കൃഷി ചെയ്തതിന് സന്തോഷം അറിയിക്കുകയാണ്. സ്നേഹം അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.